Hello friends, welcome to Kitchen Garden. May June മാസങ്ങളിൽ ചേമ്പ് കൃഷി ചെയ്തിട്ടുള്ളവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. സാധാരണ നമുക്കറിയാം, മെയ് ജൂൺ മാസങ്ങളിലാണ് ചേമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. നനവുള്ള സ്ഥലത്ത് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യുകയും ചെയ്യാം. കൃഷിസ്ഥലം ആഴത്തിൽ കിളച്ച് വാരം കോരിയാണ് ചേമ്പ് നടേണ്ടത്. അതിൽ ജൈവവളങ്ങളായ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ ഇളക്കി ചേർക്കാം. അമ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഗ്രാം തൂക്കം വരുന്ന ചേമ്പിൻ വിത്തുകൾ നടുകയും ചെയ്യാം. വിത്ത് നടുമ്പോൾ തടത്തിൽ നനവ് അത്യാവശ്യമാണ്. മഴയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജലസേചനം നൽകണം. ഇത് വിളവ് കൂട്ടാൻ സഹായിക്കും. വിത്ത് നട്ടതിന് ശേഷം പുതയിടണം. ഇത് കള വരാതിരിക്കാനും ജലാംശം നിലനിർത്താനും സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്കും നന്നായി തന്നെ സഹായിക്കും. ചേമ്പ് കിളർത്ത് പത്ത് ദിവസത്തിനകം വളം നൽകുക. ഫോസ്ഫറസും പൊട്ടാസ്യവും നൈട്രജനും അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം നൽകാനായിട്ട്. ജൈവവളങ്ങൾ നൽകുന്നവർ ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവ നൽകാം. കമ്പോസ്റ്റും വളരെ നല്ലതാണ്. അതേസമയം രാസവളങ്ങൾ നൽകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എൻ പി കെ വളങ്ങൾ നൽകാം. ഇരുപത് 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 എന്ന വളം നൽകുന്നതാണ് ആദ്യഘട്ടത്തിൽ ഏറ്റവും നല്ലത്. അടുത്ത നാൽപ്പത് ദിവസത്തിനകം രണ്ടാം വളം നൽകാം. നൈട്രജനും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും നല്ലത്. പതിമൂന്ന് പൂജ്യം നാൽപ്പത്തിയഞ്ച് എന്ന വളമാണ് ഈ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം കിളച്ച് മണ്ണ് കൂട്ടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കരിയില ഇട്ടതിന് ശേഷം മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കും. വളമിടുന്നതിന് തൊട്ടു മുമ്പ് കളകളെല്ലാം നീക്കം ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാം ഘട്ടത്തിലെ വളപ്രയോഗത്തിൽ പതിമൂന്ന് പൂജ്യം നാൽപ്പത്തി അഞ്ച് തന്നെ പിന്നെയും നൽകാം. ഓരോ പ്രാവശ്യം വളം കൊടുത്തതിന് ശേഷം മണ്ണ് കൂട്ടിയടുപ്പിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചേമ്പിന് അപൂർവമായി മാത്രം മഴക്കാലത്ത് ചീയൽ രോഗം കണ്ടുവരാറുണ്ട്. ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിക്സ് തളിച്ചു കൊടുത്താൽ മതിയാവും. നട്ട് ആറുമാസം കഴിയുമ്പോഴേക്കും ചേമ്പ് വിളവെടുക്കാൻ പരുവമാകും. ചേമ്പ് കൃഷി ചെയ്യുന്നവരുടെ രണ്ടാം ഘട്ട വളപ്രയോഗമാണ് ഓഗസ്റ്റിൽ. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ചേമ്പ് കൃഷി ചെയ്യുന്നവർക്ക് വളം കൊടുക്കുന്നതിന് ഏറ്റവും നല്ല സമയമാണ് ഓഗസ്റ്റ് എന്ന്. ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കൊടുക്കേണ്ട വളം നല്ല രീതിയിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ ചേമ്പിനെ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.